ഒത്തിരി സന്തോഷം. അതോടൊപ്പം തന്നെ മണികണ്ഠൻ്റെ കൂടെ മണികണ്ഠനെ സ്നേഹിക്കുന്ന നിരവധി ആളുകൾ അന്ന് manikandan ഒരു വീഡിയോ ചെയ്തപ്പോൾ കൂടെ വന്നിരുന്നു. ഒരു നിസാര തെറ്റായിട്ട് അവർ കണ്ടോ പിന്നെയും എന്തുകൊണ്ടാണ് manikandan വക്കീൽ നോട്ടീസ് അയച്ചത്?
തീർച്ചയായും. ഇപ്പം ഇക്ക തുടക്കം പറഞ്ഞപ്പോൾ എന്താ പറയുക, മനോരമ മനോരമയായിട്ട് കോംപ്രമൈസ് ചെയ്യാം എന്നുള്ളൊരു ഇതല്ല. അതായത് ഞാൻ സൊസൈറ്റിയിൽ വന്നൊരു വിഷയം അവതരിപ്പിക്കുമ്പോൾ അതിന് മറുപടി ഇടേണ്ട ഒരു ചുമതല എനിക്കുണ്ട്. അപ്പോൾ എൻ്റെ ഫേസ്ബുക്കിൽ തന്നെ ആയിരിക്കണം അതിൻ്റെ മറുപടി അയക്കേണ്ടത്. അതിന് മുമ്പ് നമ്മൾ ഒരു മാർക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ ഇൻ്റർവ്യൂസ് കൊടുക്കാം, അല്ലെങ്കിൽ കുറേ ബഹളങ്ങൾ ഉണ്ടാക്കാം. അത് വേണ്ട. ഒരു വിഷയം ഉണ്ടായാൽ തമ്മിൽ സംസാരിച്ച് തീരുമെങ്കിൽ അതായിരിക്കുമല്ലോ നല്ലത്. അപ്പോൾ ഞാൻ ആവശ്യപ്പെട്ടത് എൻ്റെ ഫോട്ടോ വെച്ച് തെറ്റായ വാർത്ത വന്നു, എൻ്റെ ഫോട്ടോ വെച്ച് തന്നെ അത് തിരുത്തണം എന്നുള്ളതാണ് എൻ്റെ ഡിമാൻഡ്. അത്രയായിരുന്നു.